ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് പള്ളിയിൽ ഉസ്താദിൻ്റെ ഭക്ഷണമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നാളെ ബുധനാഴ്ചയാണ്. അപ്പോൾ നാളെ ഉസ്താദിൻ്റെ ഭക്ഷണമാണ്. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഒറോട്ടി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ എന്തായാലും അരി കുതിർത്തെടുക്കാമെന്ന് വെച്ചു. കാരണം എൻ്റെ അടുത്ത് ഇപ്പോൾ അരിപ്പൊടി സ്റ്റോക്കില്ല. കാരണം അരിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എന്നിട്ട് ഇന്നലെ രാത്രി തന്നെ ആമീസിൻ്റെ അരിപ്പൊടിയാണ് വാങ്ങി വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ഞാനിപ്പോൾ അരി കുതിർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അളവിൽ, അതായത് ഒരു കപ്പ് അളവിൽ പൊന്നിയരിയാണ് എടുത്തിട്ടുള്ളത്, ജീരകപ്പൊന്നിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ അര കപ്പ് അളവിൽ റേഷനരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പിലാണ് ഞാനിപ്പം അരി അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അരി കുതിർത്താൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഇത് ഒന്ന് തിളച്ച് വരണം. ഒരുപാട് തിളക്കണ്ട, ജസ്റ്റ് ഒരു തിളയില്ല. ആ ഒരു തിള വരുമ്പോഴത്തേക്ക് തന്നെ ഞാനിത് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ആകുമ്പോഴേക്കന്നെ അരി നന്നായിട്ട് കുതിർന്ന് കിട്ടുമല്ലോ. അരിപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ ഞാൻ അരിപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ് ഒറോട്ടി ചുട്ടെടുക്കാറ്. പക്ഷേ അരിപ്പൊടിയില്ല, ഞാൻ പറഞ്ഞില്ലേ കടയിൽ നിന്ന് വാങ്ങിച്ചത് ആമീസിൻ്റെ അരിപ്പൊടിയെന്ന്. അതിന് അപ്പോൾ വിചാരിച്ച് എന്തായാലും അരിയൊന്ന് കുതിർത്തെടുത്ത് കഴിഞ്ഞാലാണ് ആ ഒരു ഒറോട്ടിക്ക് നല്ലൊരു എന്താ പറയുക സോഫ്റ്റും കിട്ടും, നല്ല നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. പണ്ടൊക്കെ ഞങ്ങൾ അരിയൊക്കെ കുതിർത്ത് കഴിഞ്ഞാൽ അമ്മിമ്മന്ന് അരച്ചിട്ടാണ് അല്ലെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചിട്ടാണ് ഞങ്ങൾ റൊട്ടിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാറ്. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, പൊടിയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് വിചാരിക്കുമ്പോൾ റൊട്ടിയൊക്കെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് കിച്ചണിലേക്കൊന്ന് ഇറങ്ങിയത്. ഇന്ന് ഞാൻ മുട്ടയാണ് കഴിച്ചിട്ടുള്ളത് ചായൻ്റെ കൂടെ. പിന്നെ കൂടുതലൊന്നും മുട്ട കഴിക്കില്ല, ഒരു മുട്ട മാത്രമേ കഴിക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇത് ഒറോട്ടിക്ക് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്നലെ രാത്രിയാണല്ലോ കുതിർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒറോട്ടിയൊക്കെ ചുടുമ്പോൾ നേരത്തെ തന്നെ അരിയൊക്കെ ഒന്ന് കുതിർത്തെടുക്കണം. എപ്പോഴും പൊന്നിയരി റേഷൻ അരിയും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ഒറോട്ടിൻ്റെ അരി കുതിർത്തെടുത്തിട്ടുള്ളത്. ഇതാ അങ്ങനെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ആമീസിൻ്റെ അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നല്ല പത്തിള് പോലത്തെ ഒറോട്ടയാണ് ഇന്ന് എനിക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇന്നലെ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒറോട്ടിയുടെ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് പൊടിക്കണം എന്ന്. പിന്നെ ഒരു മടിയാണ്, ചില ദിവസം നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അരിയൊന്നും പൊടിക്കാതെ ഇരുന്നിട്ടില്ല. അതുപോലെ പുട്ടുപൊടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെയാണ് ഞാൻ പൊടിക്കാറുള്ളത്. കാരണം ഒരുമിച്ച് തന്നെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് രണ്ട് രണ്ട് വിധത്തിൽ പൊടിച്ചെടുക്കാമല്ലോ. ഒറോട്ടിക്കുള്ള പൊടിയും അതുപോലെ തന്നെ പിട്ടിൻ്റെ പൊടിയും പൊടിച്ചെടുക്കാമല്ലോ. പിന്നെ പിട്ടിൻ്റെ പൊടി ഞാൻ മില്ലിൽ നിന്ന് തന്നെ വറുത്തെടുക്കില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് വിറകടുപ്പിൽ വെച്ചിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഒറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കേണ്ട അരപ്പൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ആമീസിൻ്റെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഉസ്താദിൻ്റെ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞ മുതലേ പപ്പടം ഞാൻ രാത്രി തന്നെ മക്കളെ കടയിൽ അയച്ചിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ രാവിലെ ഞാൻ വിഷമിച്ചൂലേ, കാരണം ഒറോട്ടിപ്പൊടി ഇല്ലാത്തത് മറന്നും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി തന്നെ കടയിൽ അയച്ചിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു അമീസിൻ്റെ അരിപ്പൊടി കൊണ്ട് ഒറോട്ടി ചുട്ട് കഴിഞ്ഞാൽ നല്ല ഒറോട്ടി തന്നെയാണ് കിട്ടാറുള്ളത്. എന്നാലും ഒരു പാക്കറ്റാണ് വാങ്ങിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അരി കുതിർത്തെടുക്കുകയും ചെയ്തത്. നല്ല ഒറോട്ടി കിട്ടുകയും ചെയ്യും. അരി കുതിർത്തെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു അമീസിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പൊടിയെ മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളൂ, കൂടുതലൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇന്ന് ഉസ്താദിൻ്റെ ഭക്ഷണം ആയതുകൊണ്ട് തന്നെ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് അരിപ്പൊടി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒറോട്ടി ചൂടാൻ വേണ്ടിയിട്ടുള്ള തവ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ തവയൊന്ന് ചൂടാകുമ്പോഴേക്ക് ഇനി ഇറച്ചിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചി ഇന്നലെ രാത്രി തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പോൾ പോയിട്ട് വാങ്ങിക്കുകയൊന്നും ചെയ്യണ്ടല്ലോ. ചിക്കനിക്ക് വിളിച്ച് പറയുമ്പം തന്നെ ചിക്കൻ ഞങ്ങളെ വീട്ടിലെത്തിയില്ലേ. അപ്പോൾ ആ ഒരു സംവിധാനമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ നല്ലൊരു കാര്യമാണ് അതൊക്കെ അല്ലേ. അപ്പോൾ വീട്ടിൽ തന്നെ എത്തുന്നതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. പണ്ടത്തെ പോലെ ഒന്നല്ല അല്ലേ, ഇപ്പോൾ എല്ലാം ഓൺലൈൻ സംവിധാനങ്ങളാണല്ലോ അല്ലേ. അതുപോലെ തന്നെ കടയിൽ ഞങ്ങൾ വാട്സപ്പിൽ പിന്നെ ബില്ലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ പെട്ടെന്ന് തന്നെ തന്നെ അത്യാവശ്യം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് വാങ്ങിക്കേണ്ടതാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പച്ചക്കറിയെല്ലാം മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്നതാണെങ്കിൽ അങ്ങനെ മാത്രമേ പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ. ബാക്കിയെല്ലാം വീട്ടിൽ തന്നെ ഞങ്ങൾ സാധനങ്ങളെല്ലാം എത്തും. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ ഒറോട്ടി ചുട്ടെടുക്കുന്ന 2 വാഴയിലയിലാണ്. പക്ഷെ ഇപ്പം ഞാൻ അതുപോലെ ഒന്നല്ല ചെയ്തെടുക്കുന്നത്, സിമ്പിളായിട്ട് തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനിതാ മാവെടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ ഒരു വാഴയില പരത്തി അതിലേക്കാണ് പരത്തിയിടുന്നത്. ഞാനധികം വലുപ്പത്തിലൊന്നും പരത്തി കൊടുക്കുന്നില്ല, ചെറിയൊരു രീതിയിലാണ് ഈ ഒറോട്ടി ചുട്ടെടുക്കുന്നത്. ചെറുതായിട്ടാണ് പരത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഒറോട്ടിയുടെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഈ ഒറോട്ടിയുടെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇന്ന് മോനിക്ക് സ്കൂളില്ലാത്തതുകൊണ്ടുള്ള സന്തോഷം പറയണ്ട. കാരണം രാത്രി സ്കൂളില്ല എന്നുള്ള മെസ്സേജ് വന്നേരം മുതൽ എന്താ സന്തോഷം എന്നറിയാവോ. കാരണം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ലീവൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴെങ്കിലും ഒരു ലീവ് ഉണ്ടാവും, അത് ഗവൺമെൻറ് ലീവ് കൊടുക്കുന്ന ആ ഒരു സമയത്തല്ലാണ്ട് അല്ല ഇപ്പോഴത്തെ പോലെ പിന്നെ മഴ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ലീവായി. കാരണം എന്നിട്ടോ ഇന്ന് മഴയില്ലല്ലോ, ഇന്ന് റെഡ് അലേർട്ടാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നല്ല വെയിലാണ് ഇന്ന് അരച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നുണ്ട് ഉമ്മാനോട്, ഉമ്മ ഇന്ന് നോക്കിയാട്ടെ നിങ്ങൾ, കാരണം എന്ന് വെച്ചാൽ ഇന്ന് ലീവായത് കൊണ്ട് തന്നെ മഴ പെയ്യൂല. എപ്പോഴും അങ്ങനെ തന്നെ, ലീവ് എന്ന് പറഞ്ഞ ദിവസം ഒരിക്കലും മഴ പെയ്യാറേ ഇല്ല. അപ്പോൾ ഇതാ ഈ ഒറോട്ടി ഞാൻ മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഒറോട്ടി തവമ്മൽ 7 ഒറോട്ടിയാണ് പരത്തിയെടുത്തിട്ടുള്ളത്.
ഇതിലും ചെറുതാണെങ്കിൽ ഞാനൊരു 9-10 ഒറോട്ടിയൊക്കെ ഇതിന് മുകളിലായിട്ട് പരത്തിയെടുക്കാറുണ്ട്. ഒരു ഭാഗം നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഒറോട്ടി എങ്ങനെ ചുട്ടെടുക്കേണ്ട റെസിപ്പിയൊക്കെ നിങ്ങൾക്കറിയില്ല. ശരിക്കും ഞങ്ങളുടെ നാട്ടിൽ ഇതിലും തടിയിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. പക്ഷേ ഇന്ന് പള്ളിയിൽ ഉസ്താദിൻ്റെ ഭക്ഷണം ആയതുകൊണ്ടാണ് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ പരത്തി ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒറോട്ടി ഇതാ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി പൊങ്ങി വരും. എന്താണെന്ന് വെച്ചാൽ എന്നാലാണ് ഇതെല്ലാം കുക്കായിട്ടുള്ളത് അറിയാൻ. പൊങ്ങി വന്നാൽ തന്നെ. എന്നിട്ടിത് ഞാനൊരു വാഴയിലെടുത്തിട്ട് അതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 8:30 മണിയാകുമ്പോഴത്തേക്ക് പള്ളിയിൽ നിന്ന് ആൾ വരും. സൈതാലിക്ക് 8:30 മണിയാകുമ്പോഴത്തേക്ക് വരും. അപ്പോഴേക്കൊക്കെ ഇതൊന്ന് തയ്യാറാക്കി കിട്ടണം. ഞാൻ കറിയുടെ പരിപാടിയൊന്നും നോക്കിയിട്ടില്ല. മസാലകളൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന പാടന്നെ ചിക്കനൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഫ്രീസറിൽ വെച്ചതുകൊണ്ട് തന്നെ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണമല്ലോ. അങ്ങനെ ഇത് ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒറോട്ടി ഞാനിതാ ഈ ഒരു തവയിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കായെന്ന് അറിയണമെങ്കിൽ തന്നെ നന്നായി പൊങ്ങി കിട്ടും. അപ്പോഴാണ് കുക്ക് ശരിക്കും നല്ല ഒറോട്ടി ആയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഉരുട്ടി കൊടുക്കണേ ഒറോട്ടി ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പത്തിള് പോലത്തെ മുല്ലപ്പ് പോലത്തെ ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പൊങ്ങിക്കാണുന്നില്ലേ? ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിലൊന്ന് പൊങ്ങിക്കിട്ടും. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല റോട്ടി തന്നെയാണ് എനിക്കിവിടെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ട് കുറച്ച് നല്ല നെയ്യ് കൂടി തടവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ചുട്ടെടുത്ത് വെച്ചിട്ടുള്ള ഒറോട്ടി ഞാനിപ്പോൾ ഈ ഒരു കാസറോളിലേക്കൊന്ന് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒറോട്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, നല്ല മുല്ലപ്പ് പോലത്തെ ഒറോട്ടിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ പരത്തിയെടുക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് കുറച്ച് മാവ് കയ്യിലെടുത്തിട്ടുണ്ട്. കയ്യിലെടുക്കുമ്പോൾ കുറച്ച് എണ്ണ കൂടി തടവി കൊടുക്കണം. എന്നിട്ട് മാത്രമാണ് എടുക്കാവ്. ഇതുപോലെ എന്നിട്ട് ഉരുട്ടി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. വാഴയിലയിൽ തന്നെ പരത്തിയെടുക്കണേ. എന്നിട്ട് പരത്തിയെടുത്ത് വെച്ചിട്ടുള്ള ഒറോട്ടി ഇതാ ഞാൻ ഈ ഒരു തവൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒറോട്ടി പരത്തിയെടുക്കേണ്ട രീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇനി പെട്ടെന്ന് തന്നെ കറി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ഞാനൊരു പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇന്നലെ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, കണ്ണൂർ ഫാമിലി വ്ളോഗ് എന്നാണ് കമൻറ്റ് വന്നിട്ടുള്ളത്. നിങ്ങളെ വീഡിയോസ് കാണുമ്പോൾ എന്താണ് ഇംഗ്ലീഷിലുള്ള വോയിസ് വരുന്നത്? അതെന്ന് വെച്ചാൽ അത് നിങ്ങളെ സെറ്റിങ്സിൽ പോയിട്ട് ഒന്ന് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണത് കേട്ടോ. അത് മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് ആ വോയിസ് എടുക്കാൻ പറ്റും. അത് നിങ്ങളെ സെറ്റിങ്സിൽ ആരെങ്കിലും അറിയുന്ന ആളുണ്ടെങ്കിൽ അവരോടൊന്ന് ചെക്ക് ചെയ്തിട്ടൊന്ന് ചെയ്ത് തരാൻ പറയണം. അപ്പോൾ ഇത് മസാലകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം കുറച്ച് എരിവുള്ള മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനെന്ന് വെച്ചാൽ ഇതിൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാത്ത നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിക്കൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചിക്കൻ ഇന്നലെ തന്നെ വാങ്ങിച്ച് കഴുകി വെച്ചതാണ്. പക്ഷെ ഞാൻ വീണ്ടും ഇന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2 ചിക്കനാണ് ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ 2 ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കറി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുമല്ലോ, പ്രഷർ കുക്കറിലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷമാണ് ചിക്കന് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ ഒരു സമയം വരെ ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഇന്ന് റെഡ് അലേർട്ടാണ്. അപ്പോൾ ഇത് റെഡ് അലേർട്ടാണ്, നല്ല വെളിച്ചമൊക്കെ ഉണ്ട് ഇന്ന്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമല്ലേ. ഇപ്പം എന്താ പറയുക, ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ ലീവ് കിട്ടിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ലീവ് കൊടുക്കുന്നത് പോലെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഒരുപാട് സന്തോഷമായ. പക്ഷേ ഇന്ന് മഴ തീരെ പെയ്തിട്ടില്ല. ഈ ഒരു സമയം വരെ മഴ പെയ്തിട്ടില്ല. ഇപ്പം എന്ന് വെച്ചാൽ ടൈം 12:45, എന്നിട്ടും മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ അതാ പറയുന്നത്, ഇവരെയുള്ള ഒരു ഭാഗ്യം അല്ലേ. അപ്പോൾ പൊറോട്ടയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് കുളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കുളിമുറിയിലുള്ള അടുപ്പിൽ തന്നെയാണ് വെള്ളം വെച്ച് കൊടുക്കാറുള്ളത്. പക്ഷെ ഇന്ന് എനിക്കെന്തോ മടി പിടിച്ചിട്ട് ഞാൻ എന്താ ഇത് ഗ്യാസും മേലെ തന്നെ ഒരു വലിയ ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെടിക്കൊന്ന് വെള്ളം നനയ്ക്കണം. അപ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞ്, കാരണം ചോറൊക്കെ ഉണ്ട് ഇന്നലത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ചോറും കറിയൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി നെയ്ച്ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉച്ചയ്ക്കൊക്കെ എല്ലാവർക്കും അതന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചെടിക്ക് ദിവസം വെള്ളം എടുത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അപ്പം ഞാൻ അരി കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അരി കഴുകിയ വെള്ളത്തിൽ ഞാൻ കുറച്ചുകൂടി നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് കട്ടിക്കുള്ള വെള്ളം ഒഴിക്കരുത്, കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം മാത്രം അവിടെ വെച്ചു കൊടുക്കും. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ പാചകമൊക്കെ ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഈ ഒരു ചെടിയിൽ ഞാൻ കുറച്ച് പുതിനയിലെൻ്റെ തണ്ട് കൂടി കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വിചാരിച്ച് തേക്കുന്നുണ്ട്, തേത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നോക്കുമ്പോൾ ഇത് നല്ലൊരു ഉഷാറായി കിട്ടുന്നുണ്ട്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിലുള്ള റൊട്ടിയും ഇറച്ചിക്കറിയൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചെടിയെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി കാണുമ്പോൾ ഒക്കെ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അപ്പോഴേക്കിത് അലവിക്ക വന്നിട്ടുണ്ട്, സൈതാലിക്ക വന്നിട്ടുണ്ട്. സൈതാലിക്കാൻ്റെ ഒരു വിളിയും ഉണ്ടായിരുന്നേ. പക്ഷെ അതൊക്കെ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ എടുക്കാൻ പറ്റിയില്ല. അമ്മായി ഇതാ വന്നിട്ടുണ്ട് എന്നാ പറയാനേ. അപ്പോൾ അതൊക്കെ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ ഉസ്താദിൻ്റെ ഭക്ഷണമൊക്കെ ഞാനിത് റെഡിയാക്കി വെക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ ഒരു 3 തവണയായിട്ട് ഭക്ഷണം കൊടുക്കാറില്ല. ആ ഒരു ദിവസമൊക്കെ അവർക്ക് ഓരോരോ പരിപാടികളുണ്ടാകുമ്പോൾ തലേ ദിവസം രാത്രി വിളിച്ച് പറയും, ഇന്ന് ഞങ്ങൾക്ക് നാളെ ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട, ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു എന്തായാലും ഇന്ന് മദ്രസ ഇല്ലെങ്കിൽ ഉസ്താദുമാർ പള്ളിയിലുണ്ടാവുമെന്ന് പറഞ്ഞ്. ഇതൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതെല്ലാം. അല്ല, അതിനൊക്കെ ഞങ്ങൾ ഹാപ്പിയാണ്. അതിനൊന്നൊരു പ്രശ്നമോ വിഷമോ ഞങ്ങൾക്കില്ല. കുറച്ച് ദിവസമായിച്ചിട്ട് അതിനൊന്നൊരു വിഷമമില്ല ഞങ്ങൾക്കെല്ലാം. ഇതുപോലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ആരോഗ്യം ഞങ്ങൾക്ക് പടച്ച റബ്ബ് തരട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. കാരണം അലവിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് 4 ആളേ ഉള്ളൂ എന്ന് അവരുടെ. പക്ഷേ രാവിലെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ 5 ആൾ ഉണ്ടെന്ന്, അവരുടെ 6 ആളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഇപ്പോൾ ഭക്ഷണത്തിന് വന്നപ്പോഴാണ് പറയുന്നത് 4 ആളുള്ളൂ, 3 ഉസ്താദന്മാരും അവരുടെ 4 ആളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.